നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ മിനറൽ വാട്ടർ വലിച്ചു ചാടാറാണല്ലോ പതിവ്. അപ്പോൾ അത് വെച്ച് നമുക്കൊരു അടിപൊളി എന്താ പറയുക ഒരു PP ഉണ്ടാക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാന്ന് പറയാൻ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കാന്ന് പറയാൻ നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ആ ഒരു അടിപൊളി ആ ഒരു PP ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് ഫസ്റ്റ് നല്ല അടിപൊളി തന്നെ ഒരു ബോട്ടിൽ വേണം. അപ്പോൾ അത്യാവശ്യം നമുക്ക് നല്ലൊരു ബോട്ടിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ബോട്ടിൽ എന്താ പറയുക, നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ ഈ ഒരു ബോട്ടിൽ. അപ്പോൾ നമുക്കിത് കത്രിക വെച്ച് നമുക്ക് ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾക്ക് ആ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നമുക്കിത് ഈ ഒരു രീതിയിൽ വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു മുകൾ വശത്തായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനുശേഷം നമുക്ക് എന്തൊക്കെയാണ് അതിനാവശ്യമായ സാധനം നോക്കാം. ഫസ്റ്റ് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നല്ലൊരു ബലൂണാണ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ബലൂൺ തന്നെ വേണം. ഇതാ ജസ്റ്റ് ഞാനിങ്ങനെ പിടിച്ചിങ്ങനെ ഒന്ന് വലിച്ചു വിടാം. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ബലൂൺ കിട്ടിയതിന് ശേഷം നമുക്ക് അതുപോലെ തന്നെ എന്താ പറയുക നല്ലൊരു സെലോ ടാപ്പും കൂടി വേണം. അപ്പോൾ ആ ഒരു നമുക്ക് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിനുശേഷം നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു സ്കെച്ചാണ് വേണ്ടത്. അപ്പോൾ ആ സ്കെച്ചിനെ നമുക്ക് ആ ഒരു മൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് അഴിച്ചെടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ആ ഒരു ബാക്ക് ഭാഗവും നമുക്ക് ഇതണക്കം ജസ്റ്റ് എടുത്ത് നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് ഇതണക്കം തട്ടിക്കളയേണ്ടതാണ്. അപ്പം നമുക്ക് ഈ ഒരു മുകൾ വശത്ത് കാണുന്ന ആ ഒരു ഭാഗം ഒന്ന് ജസ്റ്റ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് കത്തിരി വെച്ച് നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് നമ്മളിതാ കത്രി വെച്ച് നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കണക്ക് രണ്ട് ഭാഗവും നന്നായിട്ടാണ് ഹോൾ വേണം. ഇതാ ഈ ഒരു ഭാഗവും ആ ഒരു ഭാഗവും നമുക്കൊരു ഹോളുണ്ട് വേണം. അപ്പോൾ അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടത് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ആ ഒരു ബോട്ടിൽ എടുക്കുക. അപ്പോൾ ആ ഒരു ബോട്ടിൽ എടുത്തതിന് ശേഷം നമുക്ക് അതുപോലെ തന്നെ നമുക്ക് നേരത്തെ എടുത്ത ആ ഒരു ബലൂൺ എടുക്കുക. ബലൂൺ എടുത്ത് നമുക്ക് ആ ഒരു ബലൂണിൻ്റെ ആ ഒരു ലാസ്റ്റത്തെ ആ ഒരു ഭാഗം ഒന്ന് കത്തി വെച്ച് നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് എടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു അപ്പം അങ്ങനെ നമ്മൾ ഏകദേശം ആ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ നമുക്ക് ആ ഒരു വാട്ടർ ബോട്ടിലിൻ്റെ ആ ഒരു മുകൾ വശത്തായിട്ട് ആ ഒരു ബലൂണൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഇടാൻ, കാരണം ബലൂണൊന്നും കീറാൻ പറ്റാത്ത രീതിയിൽ വേണം ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഏകദേശം നമ്മുടെ ആ ഒരു ബലൂൺ ഇതാ അതിൻ്റെ ആ ഒരു മുകൾ വശത്തായിട്ട് നമ്മൾ ഇത് ഇണക്കി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ആ ഒരു സ്കെച്ചിൻ്റെ ആ ഒരു ഇതെടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ ആ ഒരു മുകൾ വശത്തായിട്ട് നമുക്ക് ജസ്റ്റ് ഇത് ഇണക്കി ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ഒരു ഭാഗം ഒന്ന് ഇട്ടതിന് ശേഷം നമുക്കിത് ജസ്റ്റ് ഇത് ഇണക്കി ഒന്നാക്കി കൊടുക്കേണ്ടതാണ്. അപ്പോൾ അത്യാവശ്യം ഒരു ഹോളൊന്നും വീഴാത്ത രീതിയിൽ വേണം ഇത് ഇണക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടത് നല്ലൊരു സെലോ ടൈപ്പ് വെച്ച് നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് കംപ്ലീറ്റ് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക, പേരൊന്നും കയറാത്ത രീതിയിൽ വേണം ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് നമുക്കതൊന്ന് പൊട്ടിച്ചെടുക്കേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ആ ഇട്ട ആ ഒരു വശത്തെ കൂടിയും കൂടി നമുക്കിതണക്ക് നല്ലതായിട്ട് കണക്ക് സെലോ ടേപ്പ് നന്നായിട്ട് ചുറ്റിയെടുക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യം കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വിസിൽ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതണക്ക് ജസ്റ്റ് ഇതണക്ക് ഇങ്ങനെ ഊതാൻ പാടില്ല. അപ്പോൾ ജസ്റ്റ് നമുക്കിത് എന്താ പറയുക, നമുക്ക് ജസ്റ്റ് ഇത് കണക്ക് ചെരിച്ചു കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ മാത്രമേ നമുക്ക് ആ ഊതിയാൽ മാത്രമേ അതിൻ്റെ ആ ഒരു സൗണ്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എന്താ പറയുക, അപ്പോൾ നമുക്ക് ആ ഒരു പീപ്പിക്ക് കൂടുതൽ അട്രാക്ഷൻ കിട്ടാൻ, കൂടുതലായിട്ട് നല്ല അടിപൊളിയായിട്ട് കാണാൻ തന്നെ ഭംഗി ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്ക് അടിപൊളി ഒരു വാട്ടർ കളർ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ അടിപൊളിയായിട്ട് നമുക്ക് ആ ഒരു വാട്ടർ കളർ പേസ്റ്റ് നമ്മൾ ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് വെച്ചാൽ അതൊക്കെ നിങ്ങൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് ഡിസൈനൊക്കെ വരക്കാം. അപ്പോൾ കൂടുതലായിട്ട് അട്രാക്ഷൻ വരും. അപ്പോൾ നമുക്ക് എന്താ പറയുക, ആ ഒരു വശം നമ്മൾ നന്നായിട്ട് തന്നെ കളർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു കളറും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഏകദേശം നമ്മുടെ എല്ലാ ഭാഗത്തും ഇതുപോലെ നന്നായിട്ട് തന്നെ കളർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുമോ, ലൈക്കും ചെയ്യുമോ, അതുപോലെ തന്നെ കമൻറ്റും ചെയ്യുമോ, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം നമ്മുടെ എല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ കളർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇതെങ്ങനെ ഊതണ്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേ കണക്ക് ഊതാൻ പാടില്ല. നമുക്കിങ്ങനെ കണക്ക് ജസ്റ്റ് ഇതണക്ക് ചെരിച്ചിട്ട് വേണം ആ ഒരു ഊതാൻ വേണ്ടിയിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ ആ ഒരു സൗണ്ട് കിട്ടുകയുള്ളൂ. അപ്പം നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഊതി നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആ ഒരു സൗണ്ട് ഒന്ന് കേട്ട് നോക്കാം.